ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്ലീവ് ഡിസൈൻ ആട്ടോ കാണിക്കുന്നത്. ഇത് കുറേ നാൾക്ക് മുന്നേ എടുത്തു വെച്ചൊരു വീഡിയോ ആണ്, പക്ഷെ അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയില്ല. ഇപ്പോഴാണ് ഇതൊന്ന് എഡിറ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഒരിടയ്ക്ക് ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സ്ലീവ് ഡിസൈൻ ആട്ടോ ഇത്. അപ്പോൾ ഇത് കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് നോക്കിക്കോളൂ കേട്ടോ. നമ്മുടെ ഫ്രോക്സിന് വെക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്ലീവ് ഡിസൈൻ ആട്ടോ. നല്ല ഭംഗിയാണ്. ചെറിയ മക്കളുടെ ആണെങ്കിലും അല്ലെങ്കിൽ വലിയവരുടെ ആണെങ്കിലും ഫ്രോക്കിനൊക്കെ വെക്കാൻ പറ്റിയ ഒരു ഡിസൈനാണിത്. അപ്പോൾ ആദ്യമേ തന്നെ അതിന് വേണ്ടിയിട്ട് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ഒരു പീസ് തുണി ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഒരു സ്ലീവ് കട്ട് ചെയ്യുന്നത് ഞാൻ ആദ്യം കാണിക്കാം കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ഈ മടക്ക് ഭാഗത്തുനിന്ന് ഞാൻ സ്ലീവിൻ്റെ ലെങ്ത് അടയാളപ്പെടുത്തുക കേട്ടോ. നാലര ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത് ചെയ്യുന്നത്. അത് ചെറിയ കുറച്ചുകൂടി ചെറിയ സ്ലീവ് വേണമെങ്കിൽ മൂന്നര ഇഞ്ച്, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഇപ്പോൾ ഒരു നോർമൽ സ്ലീവ് എന്നൊരു രീതിയിൽ നാലര ഇഞ്ച് ലെങ്ത് എടുത്തു. പിന്നെ സ്ലീവിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ പത്തിഞ്ചാണ് സ്ലീവിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ദാ ഇതേപോലെ ഒരു സ്ക്വയർ ഷേപ്പിൽ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മടക്ക് ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ സാധാരണ ഒരു സ്ലീവ് കട്ട് ചെയ്യുന്ന എങ്ങനെയാണോ ആ ഒരു രീതിയിൽ അങ്ങ് ചെയ്തെടുത്താൽ മതി. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കൈക്കുഴി ഒരു രണ്ടര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ രണ്ട് പോയിൻറ്റ്സ് തമ്മിൽ ഈ ഒരു ഷേപ്പിൽ, ഈ ഒരു സ്ലീവിൻ്റെ ഷേപ്പിൽ വരച്ചു കൊടുത്തു. ഇനി നമുക്ക് താഴ്ഭാഗത്തെ വണ്ണം ദാ ഇതേപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ നോർമൽ സ്ലീവിൻ്റെ കട്ടിങ് അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ കിടപ്പുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതൊന്ന് കണ്ടു നോക്കിയാൽ മതിയായിരിക്കും. ഇപ്പം ഞാൻ ഒരു സ്ലീവാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ അടുത്ത സ്ലീവും കട്ട് ചെയ്തെടുക്കുക. വേണമെങ്കിൽ രണ്ടും കൂടെ ഒന്നിച്ച് വെച്ച് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരെണ്ണമായിട്ട് കട്ട് ചെയ്തെന്നേ ഉള്ളൂ. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തേക്കണം. ഇപ്പോൾ ഇതാ നമ്മുടെ ഒരു സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ താഴ്ഭാഗം ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഉള്ളിലേക്ക് രണ്ട് പ്രാവശ്യം മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാൻ ലൈനിങ് ഒന്നും വെക്കുന്നില്ല കേട്ടോ. അതിനുശേഷം ദാ ഇതേപോലെ വേറൊരു പീസ് തുണി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലാണ് നമ്മുടെ മെയിനായിട്ടുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു തുണി ഒന്ന് രണ്ടായിട്ട് വീതിയിൽ ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കാം. ഇതിപ്പോൾ ഒരു മീഡിയം സൈസ് ഫ്രോക്കിൻ്റെയൊക്കെ ഒരു സ്ലീവിന് പറ്റിയൊരു അളവാട്ടോ. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഇതിൻ്റെ അളവുകൾ അതിന് ആനുപാതികമായിട്ടൊന്ന് കുറച്ച് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഈ മടക്ക് ഭാഗത്തുനിന്ന് മുകളിലേക്ക് ആറര ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, ഇതേപോലെ. എന്നിട്ട് അതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുക. ഇപ്പം നമ്മൾ മാർക്ക് ചെയ്തത് ഇതിൻ്റെ വീതിയാട്ടോ. ഇനി നമുക്കിതിൻ്റെ നീളം മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു പതിനൊന്നര ഇഞ്ചാട്ടോ മാർക്ക് ചെയ്യുന്നത്. അതായത് ഈ ഈ ഒരു സ്ലീവ് എത്രത്തോളം ഇങ്ങനെ ചുരുങ്ങി കിടക്കണമെന്നനുസരിച്ചിട്ട് നമുക്കിതിൻ്റെ ഈ ഒരു നീളം മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ പതിനൊന്നര ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. ഒരുപാട് ചുരുക്ക് വേണം, ഒരുപാട് നീളം വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ ഇവിടുന്ന് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഓപ്പോസിറ്റ് കോർണറിൽ നിന്ന് ഈ രണ്ടര ഇഞ്ചിലേക്ക്, അതായത് ഈ ആറര ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടുന്ന് ഈ രണ്ടര ഇഞ്ചിലോട്ട് ഈ ഒരു ഷേപ്പിനങ്ങ് വരച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു സ്പെഷ്യൽ കട്ടിങ് എന്ന് പറയുന്നത്. എന്നിട്ട് ഇതങ്ങ് കട്ട് ചെയ്തെടുക്കുക.
ഇത് നമുക്ക് ഏത് ഫാബ്രിക്കിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പം ജോർജറ്റ് പോലത്തെ ഒരു മെറ്റീരിയലാണ് ചെയ്യുന്നത്. കോട്ടൺ ആണെങ്കിൽ കോട്ടൺ, നെറ്റ് ആണെങ്കിൽ നെറ്റ്, അങ്ങനെ ഏത് ഇതിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഓരോ ഫാബ്രിക് മാറുന്നതനുസരിച്ചിട്ടും ഇതിൻ്റെ ഭംഗി ഓരോ രീതിയിലായിരിക്കും കേട്ടോ. ഇപ്പോൾ ദാ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ആ രണ്ടര ഇഞ്ചിൻ്റെ ആ ഒരു വീതി വരുന്ന ഭാഗമുണ്ടല്ലോ, ഇപ്പോൾ ടോട്ടൽ ഇവിടെ അഞ്ചിഞ്ചാട്ടോ വീതി. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഇത് ഇതേ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്നിട്ട് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഉണ്ടല്ലോ, ഈ ഓപ്പോസിറ്റ് സൈഡ് വേണം നമുക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലോട്ട് പോവാം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ നോർമൽ സ്ലീവ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതൊന്ന് ഇതേപോലെ താഴ്ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സത്യത്തിൽ ഞാനിത് ജനുവരിയിലെടുത്ത വീഡിയോ കേട്ടോ. ജനുവരിയിൽ എനിക്ക് ഹൈദരാബാദിൽ വെച്ചിട്ടൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ റെഡ് കളർ ഡ്രസ്സ് വേണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞാൻ തയ്ച്ച ഫ്രോക്കാണ്. പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ടുള്ള സാഹചര്യം കിട്ടിയില്ല, അതാണ് ഇത്രയും ലേറ്റായി പോയത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിന് ശേഷം നമ്മൾ രണ്ടാമത് കട്ട് ചെയ്ത തുണിയുടെ താഴ്ഭാഗവും ഇതേപോലെ രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ രണ്ട് തുണികളും തമ്മിൽ നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ നോർമൽ കട്ട് ചെയ്ത സ്ലീവും മറ്റേ തുണിയും തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഈ തുണിയുണ്ടല്ലോ, ഈ തുണിയുടെ രണ്ട് സൈഡിലും ഇതേപോലെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ഒരുപാട് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് വേണമെന്ന് വേണമെന്നില്ല, ഒരു അഞ്ചോ ആറോ പ്ലീറ്റ്സ് അത്രയും മതി. ഇങ്ങനെ ഇതേപോലെ ഒരു സൈഡ് ഇടുക, അതുപോലെ തന്നെ അടുത്ത സൈഡിലും സെയിം വീതിയിൽ ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ദാ ഈ ഒരു വീതിയിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്താൽ മതിയായിരിക്കും കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് സ്ലീവിൻ്റെ ലെങ്ത് കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പതിനൊന്നര ഇഞ്ച് എടുത്തില്ലേ, അതിന് പകരം കുറച്ചുകൂടെ ഒരു പതിനാലോ ആ ഒരു രീതിയിൽ എടുക്കാം. പക്ഷേ ഒരു മീഡിയം സൈസ് ഫ്രോക്കിന് ഈ ഒരു ലെങ്ത് ലെങ്തും വിട്ടും കറക്റ്റ് ആയിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ എന്താ ഒരു സൈഡിൽ ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത സൈഡിലും പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സൈഡിൽ എത്ര നീളത്തിലാണോ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് നിർത്തിയത് ആ ഒരു നീളം മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്ലീറ്റ്സ് ഇടുമ്പോഴും ഡയറക്ഷനും ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ മറ്റേ സൈഡിലിട്ട് അതേ ഡയറക്ഷനിലോട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്, കണ്ടോ. അപ്പോൾ ഇങ്ങനെ തട്ട് തട്ടായിട്ട് ഓരോ പ്ലീറ്റ്സ് കിടക്കുന്ന രീതിയിൽ ഇതേപോലെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ പ്ലീറ്റ്സ് ഇട്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. എന്നിട്ടൊന്ന് അളന്ന് നോക്കണം കേട്ടോ, രണ്ട് സൈഡിലും സെയിം നീളത്തിലാണോ പ്ലീറ്റ് കിട്ടിയെന്നുള്ളത്. ഇനി നമുക്ക് ഇത് നമ്മുടെ മെയിൻ സ്ലീവായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം.
സോ അപ്പോൾ അതിനായിട്ട് നമ്മുടെ സ്ലീവിൻ്റെ സെൻറ്റർ ഒന്ന് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററും നമ്മൾ നേരത്തെ തയ്ച്ച് വെച്ച തുണിയുണ്ടല്ലോ അതിൻ്റെ സെൻറ്ററും ഒപ്പം വരത്തക്ക രീതിയിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ. എന്നിട്ട് സെൻറ്ററിൽ നിന്ന് രണ്ട് സൈഡിലോട്ടും ഇതങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതായത് ഈ ഒരു അറ്റത്ത് കൂടിയിട്ട് ഇതേപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ആ സെൻറ്ററിൽ നിന്നൊന്ന് തുടങ്ങിയിട്ട് ജസ്റ്റ് കുറച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തു. അതിന് ശേഷം ആ പ്ലെയിനായിട്ട് കിടക്കുന്ന തുണിയിൽ ഒരു പ്ലീറ്റും കൂടി ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏറ്റവും മുകളിലായിട്ട് ചെറിയൊരു പ്ലീറ്റ് കൂടെ കിട്ടുന്നതായിരിക്കും. എന്നിട്ട് ബാക്കി ഇതാ ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, അപ്പോൾ നമ്മുടെ ആ മെയിൻ സ്ലീവിൻ്റെ പകുതിയോളം അല്ലെങ്കിൽ പകുതി കഴിഞ്ഞ് കുറച്ചുകൂടെ ഇതേപോലെ വന്ന് വന്ന് നിൽക്കും തയ്ക്കുമ്പോഴത്തേക്കും. അതിനുശേഷം തിരിച്ചിതാ സെൻറ്ററിൽ നിന്ന് അടുത്ത സൈഡിലോട്ടും ഇതേപോലെ കൊടുക്കുന്നുണ്ട്. അപ്പോഴും ഞാൻ മറ്റേ സൈഡിൽ ചെയ്തതുപോലെ തന്നെ ഈ സൈഡിലും ഒരു പ്ലീറ്റ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ വെച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ സ്ലീവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ആയിരിക്കും കേട്ടോ നമ്മുടെ സ്ലീവ് കിട്ടുന്നത്. ഇതാ രണ്ടായിട്ട് മടക്കി കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ ഇരിക്കും. ഇത് നമ്മൾ ഡ്രസ്സ് ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്ന്. അപ്പം നല്ല ഭംഗിയിൽ തന്നെ ഈ ഒരു മെറ്റീരിയൽ എനിക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇത് നമ്മുടെ മെയിൻ ഫാബ്രിക്കിൽ അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഞാൻ ദേ ബോഡി പാർട്ട്, എൻ്റെ ഫ്രോക്കിൻ്റെ ബോഡി പാർട്ട് തയ്ച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ദാ സ്ലീവിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ദാ ഇതേപോലെ വെച്ച് കൊടുക്കുക. അതായത് നമ്മൾ പ്ലീറ്റിട്ട തുണി തുണിയുടെ നല്ല ഭാഗവും നമ്മുടെ ബോഡി പാർട്ടിൻ്റെ നല്ല ഭാഗവും ഒപ്പം വരത്തക്ക രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. ഇനി നമ്മൾ സാധാരണ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ അങ്ങ് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ അടുത്ത സ്ലീവും ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ സ്ലീവിൻ്റെ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് ഇത് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഇട്ട് കഴിഞ്ഞിട്ടുള്ള വീഡിയോ എൻ്റെ കയ്യിലില്ല. കുറച്ച് ഫോട്ടോസ് മാത്രമേ, അന്ന് പ്രോഗ്രാമിന് പോയപ്പോൾ എടുത്ത കുറച്ച് ഫോട്ടോസ് മാത്രമേ ഉള്ളൂ. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് സെൽഫീസാണ് കേട്ടോ. ഇതാ ഇതേപോലെ ആയിരിക്കും നമ്മുടെ സ്ലീവ് ഇരിക്കുന്നത്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു സ്ലീവാണ്. നല്ല കോംപ്ലിമെൻറ്റ്സ് ഒക്കെ കിട്ടിയതാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാം. Thank you.